പക്ഷെ ഇതിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ലൈഫ് എവിഡൻസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡീസ് പറയുന്നത് ഇതിന് 15 ഇയേഴ്സ് വരെയാണ്, 15 to 20 years ആണ്, 15 ടു അല്ലെങ്കിൽ 18 ഇയേഴ്സ് വരെയാണ് ആവറേജ് ലൈഫ് സ്പാൻ ഇതിന് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻ പോപ്പുലേഷനിൽ അതിന് കൂടുതൽ നിൽക്കുന്ന നീസ് ഉണ്ട്. വെച്ചാൽ നമ്മൾ മോർ ദാൻ 20 ഇയേഴ്സ് കഴിഞ്ഞ് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ സീനിയേഴ്സൊക്കെ ചെയ്ത 20 ഇയേഴ്സ് മുമ്പ് ചെയ്ത നീസ് ഇപ്പോഴും ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആവറേജ് വെസ്റ്റേൺ സ്റ്റഡീസും നമ്മൾ ഇന്ത്യൻ സ്റ്റഡീസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 15 ഇയേഴ്സാണ്, 15 to 20 years ആണ് പറയുന്നത് നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഈ സക്സസ് റേറ്റ് ആണോ ചോദിക്കുന്നെങ്കിൽ സക്സസ് റേറ്റ് വളരെയധികം സക്സസ് റേറ്റ് ഉള്ള ഒരു സർജറിയിൽ ഒരു സർജറി ആയിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ്. Because അതിൻ്റെ ടെക്നിക്കുകൾ മാറി. നമുക്ക് ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ റോബോട്ടിക് സർജറീസ് എന്ന് പറഞ്ഞ് വന്ന് തുടങ്ങി.